നാരായണേച്ചി, നാരായണേച്ചി, എവിടെ ഇങ്ങനെ ഓടുന്നേ?
എടാ, 1 ലക്ഷം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടാ, വീട്ടിൽ വെച്ച് കാണുന്നില്ലടാ.
ഒരു വഴിയുണ്ട്. നിങ്ങൾ ആ ഭൂതത്താങ്കാവ് പോയിട്ട് പൈസ വെച്ച് പ്രാർത്ഥിക്ക്. 1 ലക്ഷം കിട്ടണേന്ന് പ്രാർത്ഥിക്ക്, തിരിച്ചു കിട്ടും.
അതെയാ, എന്നാ ഞാൻ പോയി പ്രാർത്ഥിക്കട്ടെടാ. തന്നെ എന്റെ 1 ലക്ഷം പോയി, എങ്ങനെങ്കിലും തിരിച്ചു തരണേ, എന്റെ 1 ലക്ഷം തരണേ.
ഭദ്രവാസി 1 രൂപയാണ് വെച്ചത്. മിനിമം ഒരു 500 രൂപയെങ്കിലും വെക്കണം. മിനിമം ഒരു 500 രൂപയെങ്കിലും വെക്കണം. മിനിമം ഒരു 500 രൂപയും കിട്ടണം.
ഓ, 500 രൂപ വെക്കുന്നല്ലേ പറഞ്ഞു, എന്നാ 500 രൂപ വെച്ചേക്കാം.
നോക്ക്.
സാറേ, ഞാൻ 500 രൂപ ദക്ഷിണ വെക്കുന്നുണ്ട്, എന്റെ കാണാതെ 1 ലക്ഷം തരണേ. സാറേ, 500 ദക്ഷിണ വെക്കുന്നുണ്ട്, എന്റെ കാണാതെ 1 ലക്ഷം തരണേ.
നീ പറഞ്ഞു വിട്ട സ്ത്രീ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. സമയം കളയണ്ട, നീ നിന്റെ പണി നോക്ക്.
ഭൂതത്താനേ, എന്റെ കാണാതെ 1 ലക്ഷം തരണേ. ഭൂതത്താനേ, 1 ലക്ഷം തരണേ.
മർമ്മം നോക്കി ഓരോ സ്ത്രീകളെയും ഇടിച്ചു കൊല്ലുന്നതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് മർമ്മസ്ഥലി എന്ന് പേര് വന്നത്.
ഓക്കെ ബോസ്, എന്ത് വില കൊടുത്തും ആ പാരമ്പര്യം നമ്മൾ കാത്തു സൂക്ഷിക്കും.